ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മുട്ടയൊക്കെ ചേർത്തൊരു കടലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തഭിപ്രായമാണെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ നമ്മൾ തലേ ദിവസം കടലയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് വെച്ച കടലയാണിത്. ഇനി ഈ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്ക് കഴുകി എടുത്ത് കുക്കറിലിട്ട് കൊടുക്കാം. കുക്കറിലിട്ട് നമ്മൾ വെള്ളം ആവശ്യത്തിന് വെച്ച് കൊടുത്തിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മളുടെ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കടലയൊക്കെ വേവുന്ന സമയത്ത് ഇങ്ങനെ കുക്കറിൽ നിന്ന് വിസിൽ വരുന്ന സമയത്ത് കുറേ ഇങ്ങനെ വെള്ളമൊക്കെ പുറത്തേക്ക് വരും. അങ്ങനെ വരാതിരിക്കാൻ നമ്മളൊരു സ്റ്റീലിൻ്റെ സ്പൂണോ ഒരു സ്റ്റീലിൻ്റെ ചെറിയൊരു പാത്രമോ അതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ ഇങ്ങനെ വെള്ളം പുറത്തേക്ക് വരത്തില്ല. ഞാനത് മറന്നു പോയത് കൊണ്ടിട്ടാണ് ഇട്ട് കൊടുക്കാതിരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം തെറിച്ച് വരുന്നത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയൊന്ന് പൊട്ടി വരുമ്പം കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മൾ കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് വാടി വന്ന സമയത്ത് നമ്മൾ കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയൊക്കെ നന്നായിട്ട് വാടി വന്ന സമയത്ത് ഒരു പത്തല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ചായി വന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെ കടുക് ഉലുവയൊക്കെ പൊട്ടിയ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടിയിരുന്നത്. ഞാനത് വിട്ടുപോയതുകൊണ്ടാണ് ഈ സമയം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. അതൊക്കെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുക്കാം കേട്ടോ. ഞാനത് മോന് ഈ കറി കൊടുക്കേണ്ടത് കൊണ്ടാണ് ഞാൻ പച്ചമുളക് കുറവിട്ടത്. ഇത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടിട്ടാണ്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ നമ്മുടെ സവാളയൊക്കെ വേഗം വഴണ്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ സവാളയൊക്കെ ചെറുതായിട്ട് വഴണ്ട് വന്ന സമയത്ത് നമ്മൾ നടുക്കിലേക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ചിക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര മുട്ട വേണേലും എടുക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു മുട്ടയെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നമ്മൾ മുട്ടയൊക്കെ ഒന്ന് വെന്ത് വന്ന് സവാളയൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് വാടിയൊക്കെ വന്ന് ഇനി ഈ സമയത്ത് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടല വേവിക്കുന്ന സമയത്ത് നമ്മൾ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതായിരുന്നു. പിന്നെ നമ്മളിവിടെ ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാൽ സ്പൂണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് ചിക്കൻ മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോന് ഈ കറി കൊടുക്കേണ്ടതുകൊണ്ടാണ് ഞാൻ എരിവൊന്നും അധികം ഉപയോഗിക്കാത്തത്. എന്നിട്ട് നമ്മളിതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി കഴിയുന്ന സമയത്ത് നമ്മളുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കടല നമ്മൾ എടുക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് വന്ന കടലയാണ് ഇത്. കടല നമുക്ക് ഒത്തിരി വെന്ത് ഉടഞ്ഞു പോകുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇതേ വേവിനെടുത്തിരിക്കുന്നത്.
ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് കടല എടുത്തൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമ്മളിതിൽ തേങ്ങയൊന്നും ചേർക്കാത്തത് കൊണ്ട് എങ്ങനെ അരച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കടലക്കറിക്ക് നല്ല കുറുകിയിരിക്കുന്ന കറിയായിരിക്കും. അതുകൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ എടുത്ത് കുറച്ച് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ശകലം വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് നമ്മൾ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് ഈ കടലയൊക്കെ എടുത്ത് നമ്മളുടെ അവിടെ വഴറ്റി വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ കുറച്ച് കടലയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആ ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു കടലക്കറിയാണ്. അപ്പം നമ്മൾ അരച്ചുകൊണ്ട് വന്നിരിക്കുന്ന അരപ്പിതിൽ ചേർത്ത് കൊടുക്കാം. ശകലം വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനൊന്ന് അരച്ചെടുത്തത്. ഇനി മിക്സിയുടെ ജാറിലും കൂടെ ഇത്തിരി വെള്ളം ഒഴിച്ച് കുറച്ച് അരപ്പ് അതിനകത്ത് ഇരിപ്പുണ്ട്, അത് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ ഈ കടല അരച്ച് ചേർക്കുമ്പോൾ നന്നായിട്ട് നല്ല കുറുകിയ ചാറ് നമുക്ക് കിട്ടും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തേങ്ങാപ്പാലോ തേങ്ങ അരച്ച അരപ്പോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കടലക്കറിയൊക്കെ നന്നായിട്ട് ഒന്ന് തിളച്ചൊന്ന് കുറുകിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കടലക്കറിയാണ്. അപ്പം, പുട്ട്, ഇടിയപ്പം, പത്തിരി എന്തിൻ്റെ കൂടെ വേണേലും ഇത് കഴിക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ വേണേലും നമുക്കിത് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു കടലക്കറിയാണ്. അതിനകത്ത് നമ്മൾ മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള കടലക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉണരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, ആ ഒഴുകുന്ന കാറ്റിൻ.